കോതമംഗലത്തിന് ഒരു തീരാ നഷ്ടമാണ് കേരള കോൺഗ്രസ് പാർട്ടി വൈസ് ചെയർമാനും മുൻ നഗരസഭാ ചെയർമാനുമായിരുന്ന പി കെ സജീവിന്റെ വിയോഗമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം.
കോതമംഗലത്തിന്റെ രാഷ്ട്രീയ ആ, സാമൂഹ്യ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്നു പി കെ സജീവേട്ടൻ. അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോതമംഗലത്തിന്റെ സമഗ്ര പുരോഗതിക്ക് നിർണായകമായ പങ്ക് വഹിക്കുവാൻ ഏഹ്, പ്രിയപ്പെട്ട പി കെ സജീവേട്ടന് കഴിഞ്ഞു എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ. കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി ആ പ്രസ്ഥാനത്തിന് വലിയ നേതൃത്വമാണ് സജീവേട്ടൻ വഹിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും സമാനതകളില്ലാത്ത ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പി കെ സജീവ്. അദ്ദേഹത്തിന്റെ ഏഹ്, പെട്ടെന്നുള്ള വേർപാടിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കോതമംഗലത്തിന് ഒരു തീരാ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം.